എല്ലാവർക്കും നമസ്കാരം. ഇസ്രായേലിൽ നിന്നുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്, വളരെ സന്തോഷത്തോടു കൂടി. കഴിഞ്ഞ ദിവസമാണ് ശ്രദ്ധയിൽപ്പെട്ടത്, അല്ലെങ്കിൽ ഇവിടെ എത്തിയതിന് ശേഷമാണ് ശ്രദ്ധയിൽപ്പെട്ടത്, നമ്മളുടെ ഏഷ്യാനെറ്റ് മദ്യപ്പുഴയും ഹൂറികളും എന്നൊക്കെ തലക്കെട്ടിട്ടുകൊണ്ട് അല്ലെങ്കിൽ തംബ്നെയിൽ വെച്ചുകൊണ്ട് വീഡിയോ ചെയ്തു എന്ന ഒരു വാർത്ത. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളം നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അത്രമാത്രം സന്തോഷമാണ് ഇവിടെ എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇൻ്റർനെറ്റ് ഇസ്ലാമിൻ്റെ കഥ കഴിക്കും എന്ന് വളരെയധികം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇൻ്റർനെറ്റ് അതുവഴി ഉണ്ടാകുന്ന വിവരം നമുക്ക് ലഭ്യമാകുന്നൊരവസ്ഥ, അത് വെച്ചുകൊണ്ട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നൊരവസ്ഥ, അതിനുശേഷം ഓൺലൈൻ മീഡിയ അത് ഏറ്റെടുക്കുന്നൊരവസ്ഥ, അതും കഴിഞ്ഞതിന് ശേഷം കൺവെൻഷണൽ മീഡിയ അത് ഏറ്റെടുക്കുന്നൊരവസ്ഥ, അതും കഴിഞ്ഞ് സിനിമ അതുപോലെ കലാരൂപങ്ങൾ ഇത് വ്യാപകമാകുന്നൊരു ദിവസം. ഇതാണ് അതിൻ്റെ ടൈം ലൈൻ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഈ കൺവെൻഷണൽ മീഡിയയും അതുപോലെ സിനിമ, കല എന്നൊക്കെ പറയുന്നതും ഏതാണ്ട് ഒരേ പോലെ ഒരേ സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ മറ്റു മതങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിമർശിക്കുമ്പോൾ ഒക്കെ നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. അതായത് അത് വിമർശനം അവർ ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ അത് ആ രീതിയിൽ കണ്ടുകൊണ്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പോൾ നമ്മൾ ആ ഒരു ശ്രേണിയിലേക്ക് ഇസ്ലാമും കൂടി കടന്നു വന്നിരിക്കുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് ഇതുപോലെ തംബ്നെയിലിൽ പേരൊക്കെ വെച്ചുകൊണ്ട് ഇതുപോലെ ഹൂറി, മദ്യപ്പുഴ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇതുപോലെ സമൂഹത്തിൽ ഇത് ചർച്ചയാകാൻ ഇത് കാരണമായപ്പോൾ എന്താ ഇപ്പോൾ നമ്മൾ കാണുന്നത്? ഈ വീഡിയോയുടെ താഴെ ചെന്ന് കമൻറ്റൊക്കെ വായിക്കുമ്പോൾ നല്ല രസമാണ്. ഏഷ്യാനെറ്റും തുടങ്ങിയോ, ഏഷ്യാനെറ്റിനെയും സംഘി ഭൂതം അത് ബാധിച്ചോ, അതല്ലെങ്കിൽ ഏഷ്യാനെറ്റും സംഘികൾ പർച്ചേസ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ കമൻറ്റുകൾ നമുക്ക് കാണാം. അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു എന്നൊക്കെയാണ്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ കേരളം വിട്ട് കേരളത്തിന് വെളിയിലുള്ള, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ മീഡിയ നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ഈ പറയുന്ന ഇസ്ലാമിനെയും അതുപോലെയുള്ള വിഷയങ്ങളൊക്കെ നാളുകളായിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുന്ന തരം ചാനലുകൾ ഇതിനോടകം തന്നെ ഉണ്ട്. അത് കേരളത്തിലേ ഇല്ലാതിരുന്നിട്ടുള്ളൂ. കാരണം കേരളത്തിലെ ഈ ഒരു പ്രത്യേക സാഹചര്യം, ഈ മതപ്രീണനത്തിൻ്റെ എന്താണ് അത്യുംഗ ദ്രുതങ്കിത പുളകിതമാകുന്ന തരം അവസ്ഥകളൊക്കെ ഉള്ളപ്പോൾ അത് തൊടാൻ ആളുകൾ പേടിച്ചു. പ്രത്യേകിച്ച് ഇപ്പോൾ കാന്തപുരം ഇവിടെ ഉണ്ടാക്കി വിട്ടിട്ടുള്ള പ്രശ്നം, സ്ത്രീകൾ അതുപോലെ സ്ത്രീകൾ തുറന്നാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ എന്താണ് ഈ തുറക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാന്യമായ വേഷം ധരിച്ച് എക്സസൈസ് ചെയ്യേണ്ട അതിൻ്റെ ആ ഒരു അറ്റയർ അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നതിനെയാണോ ഇവർ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കാരണം ഇവരുടെ കണ്ണിൽ അങ്ങനെ അതിനെ കാണാൻ കഴിയൂ എന്ന് വന്നു കഴിയുമ്പോൾ പിന്നെ എന്താ നമുക്ക് ചെയ്യാം? പിന്നെ അതുകൂടാതെ അവരുടെ ഇടയിൽ നിന്ന് തന്നെ ചില ആളുകൾ ചോദിക്കേണ്ടായി,
ഈ പറഞ്ഞ ഇവരുടെ വാദത്തിൽ എത്രമാത്രം ഇവർക്ക് ആത്മാർത്ഥതയുണ്ട്? കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന നോളേജ് സിറ്റിയിൽ അന്യ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്നുകൊണ്ടുള്ള എത്ര പരിപാടികൾ നടന്നു? ഈ പറയുന്ന ആളുകൾ തന്നെ അതിന് നേതൃത്വം നൽകിയില്ലേ? വേദിയിലുണ്ടായില്ലേ? പ്രസംഗിച്ചില്ലേ?
AP ഉസ്താദിൻ്റെ സ്ഥാപനങ്ങൾ, നോളജ് സിറ്റി പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ ഈ സ്ത്രീയും പുരുഷനൊക്കെ ഇടകലർന്നുള്ള പരിപാടികളല്ലേ അവിടെ നടക്കുന്നത്. അപ്പോൾ എന്താണ് അവിടെ നിങ്ങൾ എന്താ സ്വന്തം വീട്ടിൽ നടക്കാത്ത കാര്യം എന്തിനാണ് സമൂഹത്തിലേക്ക് ഇറക്കുന്നത് എന്നൊക്കെയാണ് അവിടെ ചോദിക്കുന്നത്. പിന്നെ അതേപോലെ അദ്ദേഹം പറഞ്ഞത് മതത്തിൻ്റെ ഒരു വിധിയാണ്, അത് ഞങ്ങൾക്കുള്ളതാണ്, നിങ്ങളെന്തിനാണ് ഇടപെടുന്നതെന്ന് ചോദിച്ചിട്ട് വേറൊരു കൂട്ടം ആളുകൾ അങ്ങനെ മതവിധി പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അതുപോലുള്ള ആ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള പള്ളിയിലച്ചന്മാർ അവരുടെ പള്ളിയിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങളിവിടെ ഉറഞ്ഞു തുള്ളിയിട്ടുണ്ട്, അത് മുസ്ലിമോഫോബിയ ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇസ്ലാമിൻ്റെ ഭാഗത്തുള്ള സന്യാസിമാർ, അൽ സന്യാസിമാർ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ നിങ്ങൾ ഉറഞ്ഞു തുള്ളിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരെക്കുറിച്ച് പറയാനും അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അത് ഏറ്റെടുക്കാനും നിങ്ങൾക്ക് മനസ്ഥിതി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് നേരെ വരുമ്പോഴും അതെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്നതാണ് നമ്മൾ പണ്ടേ പറയുന്നത്. അത് ഇസ്ലാമിനുണ്ടായിരുന്നില്ല, ഇസ്ലാമിന് അത് അന്യമാണ്, മുസ്ലിം സമുദായത്തിന് അത് അന്യമാണ്. നിങ്ങളെപ്പോഴും ഒരു പീഡിതരാണ്, നമ്മളെപ്പോഴും വേട്ടയാടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളാണ്, ഇസ്ലാമോഫോബിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ തടഞ്ഞുകൊണ്ടേയിരുന്നു. ഇതിനി നടപ്പില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇവിടെ നമുക്കത് നേരിട്ട് കാണാൻ സാധിക്കുകയാണ്. എന്തായാലും ഇവിടെ ഒരു കാര്യം പറയാനുള്ളൂ, ഇസ്ലാമിനെ ഇതുപോലെ ഭയക്കുകയും ഇസ്ലാമിനെക്കുറിച്ച് പറഞ്ഞാൽ സംഘിച്ചാപ്പ് കിട്ടും എന്നുള്ള ഒരു ഭയവും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പൊതുസമൂഹം മൊത്തത്തിൽ ഇത് ചർച്ച ചെയ്യുന്നൊരു ഘട്ടം വരും എന്ന് നമ്മൾ പ്രത്യാശിക്കുന്ന ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ അതാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്കത് വളരെ വേഗം അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ സംഘിച്ചാപ്പ അടിച്ചുകൊണ്ട് ഈ തരം കാര്യങ്ങളെ തടയുന്ന പരിപാടി അതും ഇവിടെ ഇല്ലാതെയാവും. ഈ വോക്ക് വൈറസ് എന്ന് പറയുന്ന സാധനം എക്സ് മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും ഉണ്ട്. അത് പറഞ്ഞാൽ സംഘി വളരുമെന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങൾ വിഴുങ്ങുന്ന എക്സ് മുസ്ലിങ്ങൾ, അവരോടും കൂടിയാണ് പറയാനുള്ളത്. നിങ്ങൾ കണ്ടുപഠിക്കുക, ഇതാണ് ഇവിടെ നടക്കേണ്ടത്. സംഘി മാത്രം ഒരു കാര്യം പറയുന്ന അവസ്ഥ ഉണ്ടാകാതെ നോക്കേണ്ട ബാധ്യത ഇവിടുത്തെ പൊതുസമൂഹത്തിനുണ്ട്. അതിവിടെ നിങ്ങൾ ശ്രദ്ധിക്കാതെ സംഘി മാത്രം പറയുന്ന അവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ട് അവരത് പറയുമ്പോൾ അത് സംഘി വളരുമെന്ന് പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ നിങ്ങൾ സത്യത്തിൽ വളം വെച്ചിരുന്നത് സംഘിക്കല്ല, നിങ്ങൾ വളം വെച്ചിരുന്നത് ഈ ഇസ്ലാമിക തീവ്രവാദത്തിനും ഇസ്ലാമിക ഈ വിക്ടിംഹുഡ് കളിച്ചിട്ട് കാര്യങ്ങൾ ഇതുപോലെ ലോബിയിങ് നടത്തി തങ്ങളെ വരുതിയിലാക്കുന്ന ആ ഒരു വളരെ എന്താ പറയുക നെറികെട്ട ഒരു പ്രീണന രാഷ്ട്രീയത്തിനും കൂടിയാണ് നിങ്ങൾ വളം വെച്ചിരുന്നത്. അതിവിടെ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്, അതിവിടെ രാഷ്ട്രീയപരമായിട്ട് തന്നെ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്. AP വിഭാഗം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ വലിയ സപ്പോർട്ടിങ് ഗ്രൂപ്പാണ്. അവരിത് പറയുമ്പോൾ ഈ ഇതുപോലുള്ള വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ ചാടി വീഴുന്ന ഇടത് പുരോഗമന സിംഹങ്ങൾ ഇന്നിപ്പോൾ വായിൽ വെറും പഴമല്ല ഈത്തപ്പഴം അത് തിരികെയാണ് അവിടെ ഇരിക്കുന്നത് എന്ന് നമ്മൾ കാണുമ്പോൾ ഇത് നമ്മളുടെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കും, തിരിച്ചറിവുണ്ടാക്കും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് അഭിനന്ദിക്കാനുള്ളത് വീണ്ടും ഏഷ്യാനെറ്റിനെ തന്നെ. ഒരു അഭിനന്ദനം കഴിഞ്ഞ മിനിയാന്ന് ഞാൻ തന്നതാണ്, ഒരെണ്ണം കൂടി കൂടി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഒരു അഭിനന്ദനം ഞാൻ ഇവിടെ അർപ്പിക്കുന്നു. അതുകൂടാതെ ഇസ്ലാമിനോടുള്ള ഭയം മാറിയിട്ട് ധൈര്യം വന്നിട്ട് ഇതുപോലുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് ചർച്ചയാക്കാൻ മുന്നോട്ട് വന്നത് അത് മറ്റ് മീഡിയ അവർ മാതൃകയാക്കേണ്ടതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ട് ആരിഫ് ജനം TV മാത്രം പോകുന്നു? ഞാൻ അന്ന് പറഞ്ഞു, ഇതുപോലുള്ള വിഷയങ്ങൾ അത് ഏറ്റെടുത്ത് ചർച്ച ചെയ്യാൻ മീഡിയ വണ്ണിന് സാധിക്കുമോ? മീഡിയ വൺ ആയിക്കൊണ്ടോ അല്ലെങ്കിൽ അവരെ പോലെ നിന്നുകൊണ്ട് ചില സാമ്പത്തിക നേട്ടങ്ങളോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ നേട്ടങ്ങളോ ലക്ഷ്യം വെച്ച് നടത്തപ്പെടുന്ന മറ്റ് മീഡിയ അവർക്കത് ചർച്ച ചെയ്യാൻ സാധിക്കുമോ? ഇല്ലല്ലോ. ഇപ്പോൾ വഖഫ് നിയമം അല്ലെങ്കിൽ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചുള്ള ഒരു ചർച്ച വരുമ്പോൾ അത് അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സംഗതികൾ വരുമ്പോൾ അത് മേലെയും കീഴെയും നോക്കാതെ ചർച്ച ചെയ്യുന്ന ചാനലുകൾ വളരെ ചുരുക്കമാണ്. അതിലൊന്നാണ് ഈ ജനം TV. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ മറ്റ് ചാനലുകളും ഏറ്റെടുക്കുന്നൊരവസ്ഥ വന്നാൽ ആ ചാനലുകളിലും നമ്മളുണ്ടാകും. കഴിഞ്ഞ ദിവസം നമ്മൾ മുസ്ലിം ലീഗുകാരനെ കുറച്ച് ഇസ്ലാം പഠിപ്പിച്ചു. പുള്ളി നമ്മളെയാണ് തിരുത്തുന്നത്, നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, എന്നാൽ നിങ്ങൾ പറയൂ ഈ പട്ടി കഴുത മൂന്നാമത്തത് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ബബ്ബബ്ബയാണ്. കാരണം പറയാൻ കഴിയില്ല, ഹദീസേ ഇല്ല, ഹദീസ് ഇംഗ്ലീഷിൽ എവിടെ ഹദീസ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. മദ്രസ പൊട്ടന്മാരായിട്ടിരിക്കുന്ന ആളുകളാണ് ഈ മുസ്ലിം ലീഗിനെ നേതാക്കളെന്ന് പറയുമ്പോൾ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല. ഇസ്ലാം നാളുകൾ എണ്ണി തുടങ്ങിക്കോ. നിങ്ങളുടെ കാര്യം ഇവിടുത്തെ ഈ മീഡിയ, ഫ്രീ മീഡിയ എന്ന് പറയുന്ന സാധനം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇവിടെ ബാക്കി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല വിസ്മയം പോലെ താലിബാൻ എന്നൊക്കെ പറഞ്ഞ മാതിരി എന്തെങ്കിലും സാധനമൊക്കെ ഇവിടെ കൊണ്ടുവരണം, അതിന് നമ്മൾ അനുവദിക്കില്ല എന്നും കൂടിയാണ് ഇവിടെ പറയുന്നത്. ഇന്ത്യ നിങ്ങൾക്കതിന് സാധിക്കാത്തൊരിടമാണ്. ഇസ്ലാമിൻ്റെ കുഴി അത് ലോകത്ത് തന്നെ നിങ്ങളെടുത്ത് നോക്കിക്കോ, ആ കുഴി അത് ഇന്ത്യയിലാണെന്ന് പണ്ടേ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ കുഴി ഇന്ത്യയിലാവുന്നത്, ശവക്കുഴി ഇന്ത്യയിലാവും എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്ലാം ഉണ്ടാക്കുന്ന പ്രശ്നം അത് അഡ്രസ്സ് ചെയ്യേണ്ടി വരുമ്പോൾ രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മുന്നിലുള്ളൂ. ഒന്ന്, വളരെ എക്സ്ട്രീമായിട്ടുള്ള ഒരു മറുപക്ഷം ഉണ്ടാക്കിക്കൊണ്ട് ഇതുമായിട്ട് നേരിട്ട് യുദ്ധത്തിന് പോകുക, കുരിശ് യുദ്ധം, അത് തന്നെയാണ് ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്. പക്ഷേ അത് വളരെ തെറ്റായ ഒരു വഴിയോ അല്ലെങ്കിൽ വളരെ എന്താണ് മനുഷ്യനെ കൊന്നൊടുക്കുന്നൊരു വഴിയാണ്, അതല്ല അതിൻ്റെ രീതി എന്നുള്ളതാണ്. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ഒരു ഗ്രൂപ്പ്, അവർ വന്നുകൊണ്ട് ഈ വിഷയങ്ങളെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തിക്കൊണ്ട് ഇസ്ലാമിൻ്റെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ചയാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ വഴി. അങ്ങനെ ആ വഴിയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ആ സംഭവിക്കാൻ പോകുന്നത് ഏറ്റവും മികച്ച രീതിയിൽ, ഏറ്റവും വ്യാപകമായ രീതിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരിടമെന്ന് പറയുന്നത് അത് ഇന്ത്യ മാത്രമാണെന്നാണ് ഞാൻ പറയുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സമൂഹവും അത്തരത്തിൽ മോഡറേറ്റായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. ഇന്ത്യ അത്രയും വലിയൊരു ജനസഞ്ചയമാണ്, ഹൈലി പോപ്പുലേറ്റഡ് ആയി എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള ഭൂരിപക്ഷം ആളുകൾ, ഒരു 85-90% ആളുകളും അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ്. തീവ്രമായിട്ട് ഇടതുപക്ഷം വലതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിക പക്ഷം വലതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് അത് വളരെ കുറവാണ്. ഞാൻ റഫായിട്ട് പറയുകയാണെങ്കിൽ ഒരു 10% ഒക്കെ അതിനകത്ത് കാണുള്ളൂ. അതുകൊണ്ട് പക്ഷേ അവരുണ്ടാക്കുന്ന രാഷ്ട്രീയവും സാമൂഹികമായിട്ടുള്ള വിലപേശലുകളെ എതിരിടാനും അത് ചർച്ചയാക്കാനും ബഹുഭൂരിപക്ഷം വരുന്ന മോഡറേറ്റായിട്ട് ചിന്തിക്കുന്ന ഒരു വലിയ സമൂഹം ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിൽ മാത്രമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ നിങ്ങൾക്ക് വിക്ടിം കാർഡ് ഇറക്കിയിട്ട് നിങ്ങൾക്ക് തടുക്കാൻ സാധിക്കില്ല. ലോകത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്കത് സാധിക്കുമായിരുന്നു. അമേരിക്കയിൽ വരെ സാധിച്ചു, യൂറോപ്പിൽ നിങ്ങൾക്കത് സാധിച്ചു, മിഡിൽ ഈസ്റ്റിൽ സാധിച്ചു, ഇസ്രായേലിൽ, ഞാനിപ്പോൾ ഇസ്രായേലിൽ വരെ നിങ്ങൾക്കത് സാധിക്കുന്നു. ഒന്ന് നോക്കൂ, ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയ ആ ആളുകളെ, അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഉണ്ടാവില്ല. ഈ നിരത്തുകളിൽ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പോസ്റ്റിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഈ എന്താണ് ജോലിക്കാരെ ആവശ്യമുണ്ട്, വീട് വാടകയ്ക്കെന്നൊക്കെ പറഞ്ഞ പോസ്റ്റർ ഒട്ടിച്ചാണ് നാറ്റിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരൊറ്റ പോസ്റ്ററും അങ്ങനത്തെ കാണാനില്ല. പക്ഷേ ഈ ഓർമ്മകൾ അത് പങ്കുവെച്ചുകൊണ്ട് ആ നിരത്തുകൾ മുഴുവൻ ഇത്തരം ആളുകൾ അന്ന് തട്ടിക്കൊണ്ടുപോയ ആളുകളെ ബ്രിങ് ദം ഹോം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പോസ്റ്റർ ഒട്ടിച്ച് അവിടെ നിറച്ചിരിക്കുകയാണ്. കാരണം ആ ഓർമ്മകളിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്നും പല ഫാമിലീസും അതിൻ്റെ ഓർമ്മകളിൽ ആ വിഷമത്തിലുമാണ് കഴിയുന്നത്. അതിനെക്കുറിച്ച് ലോകം നിശബ്ദരാണെന്നുള്ളത് അവരുടെ വേദന വർദ്ധിപ്പിക്കുകയാണ്. UN പോലും അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല എന്ന് പറയുന്നിടത്താണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ആ രീതിയിലേക്ക് നിശബ്ദരാക്കാൻ ഈ പറയുന്ന ഇസ്ലാമിക സമൂഹത്തിന് ലോകത്തെമ്പാട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് സാധിക്കാത്ത ഒരേ ഒരിടം അത് ഇന്ത്യയാണ്. മാത്രമല്ല അതിൻ്റെ കൂടെയാണ് ഈ എക്സ് മുസ്ലിം മൂവ്മെൻറ്റും കൂടി വരുന്നത്. അതും കൂടി വന്നു കഴിഞ്ഞാൽ അത് ശക്തിപ്പെട്ടാൽ പിന്നെ ഇസ്ലാമിൻ്റെ ഒരു പരിപ്പും ഇവിടെ വേവില്ല എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. നമ്മളേതായാലും അതിൻ്റെ മുന്നിൽ തന്നെ കാണും, ജീവനുള്ളിടത്തോളം കാലം, നിങ്ങൾ ജീവൻ എടുക്കുന്ന കാലത്തോളം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇസ്രായേലിൽ നിന്നും ഇവിടെ നിർത്തുന്നു. ബാക്കി ഇസ്രായേലി വിശേഷങ്ങളുമായിട്ടുള്ള വേറെ വീഡിയോസ് അത് വഴിയെ വരുന്നതായിരിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.